സഞ്ജയ് മൂത്തേടന്റെ ചിന്തകൾ കൂർത്തൊരു നാരായം എന്ന ലേഖന സമാഹാരം മൈത്രേയനും വൈശാഖൻ തമ്പിയും ചേർന്ന് പ്രകാശനം ചെയ്തു.
സഞ്ജയ് മൂത്തേടന്റെ ചിന്തകൾ കൂർത്തൊരു നാരായം എന്ന ലേഖന സമാഹാരം മൈത്രേയനും വൈശാഖൻ തമ്പിയും ചേർന്ന് പ്രകാശനം ചെയ്തു. സജീവൻ അന്തിക്കാട് അധ്യക്ഷത വഹിച്ചു. ജോസ് മൂത്തേടൻ, അജയ് കുമാർ ഉപ്പത്ത്, സഞ്ജയ് മൂത്തേടൻ എന്നിവർ സംസാരിച്ചു. ഈ ഗ്രന്ഥത്തിലെ ലേഖനങ്ങൾ ഭൂരിഭാഗവും സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നവയാണ്. പുരോഗമനാത്മകമായ സാമൂഹിക വ്യവസ്ഥയെ സ്വപ്നം കണ്ട് യാഥാസ്ഥിതിക പാരമ്പര്യങ്ങളെ നിശിതമായി വിമർശിക്കുന്നതാണെന്ന് വാർത്താസമ്മേളനത്തിൽ മാധുരി മൂത്തേടൻ, അജയ് കുമാർ ഉപ്പത്ത്, സഞ്ജയ് മൂത്തേടൻ എന്നിവർ അറിയിച്ചു.
ഇറക്കാൻ പറ്റി. ചെറിയപ്പോഴും ചെറിയ അക്ഷരത്തെറ്റുകൾ അവിടെ ഇവിടെയൊക്കെ ഓട്ടപ്പിശകുകൾ വന്നിട്ടുണ്ട്. കാരണം യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്തതിന്റെ ഭാഗമായിട്ട്. ആ, പിന്നെ ഈ പുസ്തകത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറേ വർഷങ്ങളായിട്ട് പ്രവാസിയാണ്. അതിന് മുമ്പ് ബോംബെയിൽ ജീവിച്ച ജീവിതാനുഭവം. അപ്പോൾ അത് കണ്ടിട്ടുള്ള പല സന്ദർഭങ്ങളിലും നമ്മുടെ ആ, സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് എന്റെ രീതിയിൽ എനിക്ക് തോന്നുന്ന അഭിപ്രായങ്ങളാണ് ഇതെല്ലാം. അത് എന്റെ മനസ്സിലെ ഉത്കണ്ഠയും സംഘർഷവും എല്ലാം ഇതിലുണ്ട്. ഇതിൽ നിങ്ങൾ അതിനെ അംഗീകരിക്കണമെന്നോ ഒന്നും ഇല്ല. ആ, എന്റെ അഭിപ്രായങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇതിൽ വ്യക്തമായിട്ടും. ആ, ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി തന്നെ ഞാൻ മതവിശ്വാസം ഉപേക്ഷിച്ച് പൂർണ്ണമായും നിരീശ്വരവാദത്തിലേക്ക് മാറിയൊരു വ്യക്തിയാണ്. എന്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ പാലിച്ചിട്ടുണ്ട്. ഞാൻ വിവാഹം കഴിച്ചതും ഒക്കെ പള്ളിക്ക് പുറത്താണ്. അന്നും എനിക്ക് പള്ളിക്കെതിരെ പള്ളിയുടെ ഭാഗത്ത് കുറെ കണ്ടമാനം വിലക്കുകളും പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. ആ,